Hi all, welcome to Cric Arena. അങ്ങനെ ഒരിക്കൽ കൂടി I C C Champions Trophy യുടെ ഫൈനലിൽ പ്രവേശിക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞിട്ടുണ്ട്. കരുത്തരായ ഓസീസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഫൈനൽ പ്രവേശനം സാധ്യമാക്കിയിട്ടുള്ളത്. Virat Kohli തന്നെയാണ് ഈ മത്സരത്തിൽ തിളങ്ങിയിട്ടുള്ളത്. അദ്ദേഹം എൺപത്തിനാല് റൺസാണ് ഈ ഒരു മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ചിറകിലേറിക്കൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ഫൈനൽ പ്രവേശനം ഇപ്പോൾ ഉറപ്പാക്കിയിട്ടുള്ളത്. ആദ്യം ബാറ്റ് ചെയ്ത Australia പത്ത് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. അവർക്ക് വേണ്ടി അലക്സ് കാരി മികച്ച പ്രകടനം നടത്തി. അൻപത്തിയേഴ് പന്തുകളിൽ നിന്ന് അറുപത്തിയൊന്ന് റൺസായിരുന്നു അദ്ദേഹം നേടിയിരുന്നത്. അതുപോലെ തന്നെ ക്യാപ്റ്റൻ സ്മിത്ത് ഗംഭീര പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. തൊണ്ണൂറ്റിയാറ് പന്തുകളിൽ നിന്ന് എഴുപത്തിമൂന്ന് റൺസ് സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് അവർ സ്വന്തമാക്കിയിരുന്നത്. ഇന്ത്യയുടെ ബൗളിംഗ് കാർഡിലേക്ക് വരുമ്പോൾ ഷാമി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി, രവീന്ദ്ര ജഡേജ എന്നിവർ രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി എന്നുള്ളതാണ്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം കാണുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി കോഹ്ലിയാണ് ബാറ്റിങ്ങിൽ തിളങ്ങിയിട്ടുള്ളത്. തൊണ്ണൂറ്റിയെട്ട് പന്തുകളിൽ നിന്ന് എൺപത്തിനാല് റൺസാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അഞ്ച് ഫോറുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹവും ശ്രേയസ് അയ്യറും പടുത്തുയർത്തിയ ആ ഒരു കൂട്ടുകെട്ടാണ് ഈ ഒരു വിജയത്തിൽ നിർണായകമായിട്ടുള്ളത്. അറുപത്തിരണ്ട് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിയഞ്ച് റൺസ് സ്വന്തമാക്കാൻ ശ്രേയസ് അയ്യർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുപോലെ തന്നെ കെ എൽ രാഹുലിന്റെ ഒരു പങ്കാളിത്തം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. മുപ്പത്തിനാല് പന്തുകളിൽ നിന്ന് നാൽപ്പത്തിരണ്ട് റൺസ് അദ്ദേഹം സ്വന്തമാക്കി. ഹാർദിക് പാണ്ഡ്യയും രോഹിത് ശർമ്മയും ഇരുപത്തിയെട്ട് റൺസ് വീതമാണ് നേടിയിട്ടുള്ളത്. അങ്ങനെയാണ് ഇന്ത്യ ഇപ്പോൾ ഫൈനലിൽ പ്രവേശിച്ചിട്ടുള്ളത്. ഇനിയിപ്പോ സൗത്ത് ആഫ്രിക്കയും ന്യൂസിലാൻഡും തമ്മിലൊരു സെമി ഫൈനൽ മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിലെ വിജയികളെ ആയിരിക്കും ഇന്ത്യക്ക് കലാശ പോരാട്ടത്തിൽ നേരിടേണ്ടി വരിക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.